ബാങ്കിൽ നിന്ന് കോടികൾ തട്ടി, ബാങ്ക് ജീവനക്കാരൻ അറസ്റ്റിൽ.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
മാള കുരുവിലശ്ശേരി ബാങ്കിലെ ജൂനിയർ ക്ലർക്കായിരുന്ന വടമ കാവനാട് സ്വദേശി ആത്തപ്പള്ളി വീട്ടിൽ 41 വയസ്സുള്ള ഡോജോ ഡേവിസാണ് അറസ്റ്റിലായത്. 2,97,82,585 രൂപ തട്ടിപ്പ് നടത്തിയ കേസിലാണ് അറസ്റ്റ്. കുരുവിലശ്ശേരി സർവീസ് സഹകരണ ബാങ്കിലെ പ്രസിഡന്റ്, അസിസ്റ്റന്റ് സെക്രട്ടറി, മറ്റൊരു ജൂനിയർ ക്ലർക്ക് ഡോജോ ഡേവിസ് എന്നിവർ ചേർന്ന് 2011 12-ാം മാസം മുതൽ 2019 11-ാം മാസം വരെയുള്ള കാലയളവിൽ സ്ഥാപനത്തിലെ മെമ്പർമാരുടെ പേരിൽ വ്യാജരേഖയുണ്ടാക്കി ലോൺ പാസാക്കിയെടുത്താണ് കോടികൾ തട്ടിയത്. ബാങ്ക് സെക്രട്ടറി കല്ലേറ്റുങ്കര സ്വദേശി നരേപ്പറമ്പിൽ വീട്ടിൽ നിക്സൺ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിച്ച പരാതിയിൽ വിശദമായി പരിശോധിച്ചതിന് ശേഷം മാള പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുക്കുകയും മാള പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കുകയുമായിരുന്നു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ ഉത്തരവ് പ്രകാരം കേസിന്റെ അന്വേഷണം തൃശൂർ റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറി. ഡോജോ ഡേവിസിനെ പിടികൂടുന്നതിനായി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസ് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്കെതിരെ ലുക്ക് ഔട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. വിദേശത്തേക്ക് കടക്കുന്നതിനായി നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തിയ ഇയാളെ ലുക്ക് ഔട്ട് സർക്കുലർ പ്രകാരം എയർപോർട്ടിൽ തടഞ്ഞു വെക്കുകയായിരുന്നു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ തൃശൂർ rural crime branch DYSP Ullas Kumar, Mala police station inspector Sajin Sasi, crime branch ഉദ്യോഗസ്ഥരായ sub inspector Benedict, grade SI Rajesh, Rafi, Shilja, Shaneetha, Rajeev എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായത്.